നമസ്കാരം. സ്കൂൾ വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കാൻ സർക്കാർ ആലോചിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വൺ ഇന്ത്യ മലയാളത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇതിന്റെ നടപടികൾ സങ്കീർണമാണ്, വിദഗ്ധരുമായി ആലോചിച്ചാണ് ചെയ്യുക എന്ന് മന്ത്രി വിശദീകരിച്ചു. ആദ്യമായിട്ടാണ് താൻ ഇക്കാര്യം പങ്കുവയ്ക്കുന്നത്. പല സംസ്ഥാനങ്ങളും കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കാൻ നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. കുട്ടികളിൽ ഗൗരവമുള്ള മാറ്റമാണ് സംഭവിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കാൻ സംസ്ഥാനത്ത് നിയമനിർമ്മാണം ആലോചിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പല രാജ്യങ്ങളിലും വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം വലിയ ചർച്ചയാണ്. ഓസ്ട്രേലിയ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈജിപ്ഷ്യൻ പാർലമെന്റിൽ വിഷയം ചർച്ചയിലാണ്. ജപ്പാനിൽ നിയന്ത്രണമുണ്ട്. യൂറോപ്പിലെ ഫ്രാൻസ്, ഡെൻമാർക്ക് എന്നീ രാജ്യങ്ങളിൽ കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം പ്രധാന ചർച്ചയാണ്. മലേഷ്യയും ബ്രിട്ടനും ഉൾപ്പെടെ കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുമെന്ന വിവരങ്ങളും വരുന്നുണ്ട്. കുട്ടികളുടെ മാനസികാരോഗ്യം, വഴി തെറ്റുന്ന ജീവിതം, ക്രിമിനൽ ചിന്ത എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് ചർച്ചകൾ. സമ്പൂർണ്ണ നിരോധനം ഫലം കാണില്ലെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. നിയന്ത്രണമാണ് വേണ്ടതെന്ന് പറയുന്നവരുണ്ട്. മൈതാനങ്ങളിലെ കളികൾക്കും വിനോദത്തിനും ഊന്നൽ നൽകി സോഷ്യൽ മീഡിയ ഉപയോഗം കുറച്ചുകൊണ്ടുവരികയാണ് വേണ്ടതെന്ന അഭിപ്രായവും ശക്തമാണ്. ഇന്ത്യയിൽ 16 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് നിരോധിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന സ്വകാര്യ ബില്ല് TDP Lok Sabha അംഗം LSK ദേവരയിലു അടുത്തിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു സംസ്ഥാനത്തും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സോഷ്യൽ മീഡിയ നിരോധനമോ നിയന്ത്രണമോ രാജ്യത്ത് ഇല്ല. രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് ശക്തമായ ആവശ്യമുയരുന്ന സാഹചര്യത്തിൽ ഗോവ സർക്കാർ നിരോധനം ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ വിഷയം സുപ്രീം കോടതിയിലും ഉന്നയിക്കപ്പെട്ടിരുന്നു. സെബ് ഫൗണ്ടേഷൻ എന്ന സംഘടനയാണ് പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചത്. സർക്കാരാണ് നയപരമായ തീരുമാനം എടുക്കേണ്ടതെന്ന് ചൂണ്ടിക്കാട്ടി കോടതി ഇടപെടാൻ വിസമ്മതിച്ചു. നിലവിൽ സോഷ്യൽ മീഡിയ വിലക്കുന്ന നിയമമില്ലെങ്കിലും കുട്ടികളുടെ വിവരങ്ങൾ ഓൺലൈനിൽ പങ്കുവയ്ക്കുന്നതിന് കർശന നിയന്ത്രണമുണ്ട്.